സ്വന്തം പേരിലുള്ള വീട്, ഭൂമി, കെട്ടിടങ്ങൾ തുടങ്ങിയവ വിൽക്കുമ്പോൾ ആദായ നികുതി നൽകേണ്ടതുണ്ടോ? ആരൊക്കെയാണ് ആദായ നികുതി നൽകേണ്ടത്? വിശദാംശങ്ങൾക്കായി വീഡിയോ കാണുക. ഡ്രീംസ്നെറ്റിലേക്ക് സ്വാഗതം. ഭൂമി വിൽപ്പനയെ തുടർന്നുണ്ടാകുന്ന നികുതി ബാധ്യതയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഭൂമി, കെട്ടിടങ്ങൾ, വീട്, ഫ്ളാറ്റ് തുടങ്ങിയവയ്ക്ക് ഒരു അസറ്റ് അഥവാ ആസ്തിയായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേരിലുള്ള, നിങ്ങളുടെ സ്വന്തം പേരിലുള്ള ഭൂമി, വീട് അല്ലെങ്കിൽ ഫ്ളാറ്റ്, കെട്ടിടങ്ങൾ തുടങ്ങിയവയൊക്കെ കുറച്ചു കാലം കൈവശം വെച്ച ശേഷം നിങ്ങൾ അവയെ വിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവയുടെ മൂല്യം വർദ്ധിക്കുമല്ലോ. അതായത് നിങ്ങൾ അവ വാങ്ങിയ വിലയേക്കാളും ഉയർന്ന വിലയ്ക്കായിരിക്കും വിൽക്കുന്നത്. അങ്ങനെ വിൽക്കുമ്പോൾ ലഭിക്കുന്ന ലാഭത്തിന് അഥവാ മൂലധന നേട്ടത്തിന് നികുതി നൽകേണ്ടതുണ്ട്. ഇതിനെയാണ് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് അഥവാ മൂലധന നേട്ട നികുതി എന്ന് പറയുന്നത്. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ഭൂമി, വീട് മുതലായവ വിൽക്കുമ്പോൾ രണ്ട് തരത്തിലാണ് capital gains tax ബാധകമാവുന്നത്. നിങ്ങളുടെ പേരിൽ വാങ്ങിയ ഭൂമി അല്ലെങ്കിൽ വീട് രണ്ട് വർഷത്തിന് മുൻപ് വിൽക്കുകയാണെങ്കിൽ അതിന് ഹ്രസ്വകാല മൂലധന നേട്ട നികുതിയാണ് നൽകേണ്ടത്. നേരെ മറിച്ച് നിങ്ങളുടെ പേരിൽ വാങ്ങിയ ഭൂമിയോ വീടോ രണ്ട് വർഷത്തിന് ശേഷമാണ് നിങ്ങൾ വിൽക്കുന്നതെങ്കിൽ അതിന് ദീർഘകാല മൂലധന നേട്ട നികുതിയാണ് ബാധകമാകുന്നത്. എങ്ങനെയാണ് capital gains tax കണക്കാക്കുന്നത്? ഓരോ വർഷവും ആദായ നികുതി വകുപ്പ് കോസ്റ്റ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് അഥവാ പണപ്പെരുപ്പ നിരക്കിന്റെ സൂചിക പ്രസിദ്ധീകരിക്കാറുണ്ട്. അതിൻ്റെയും കൂടാതെ വസ്തു വാങ്ങിയ വർഷം, വസ്തുവിന്റെ വിൽപ്പന നടത്തിയ വർഷം, വസ്തുവിന്റെ വാങ്ങിയ വില തുടങ്ങിയവയൊക്കെ അടിസ്ഥാനമാക്കിയാണ് മൂലധന നേട്ട നികുതി കണക്കാക്കുന്നത്. നിങ്ങൾ ഭൂമിയോ വീടോ വിൽപ്പന നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മൂലധന നേട്ട നികുതി കണക്കാക്കുന്നതിനും അതിന്റെ ടാക്സ് അടയ്ക്കുന്നതിനും വേണ്ടി ഒരു ടാക്സ് കൺസൾട്ടന്റിന്റെ സഹായം തേടുന്നതാണ് നല്ലത്. മാതാപിതാക്കളിൽ നിന്നും മക്കൾക്ക് വസ്തുവോ വീടോ ലഭിക്കുമ്പോൾ അതിന് ഇൻകം ടാക്സ് നൽകേണ്ടതുണ്ടോ? അതിന് ഇൻകം ടാക്സ് ബാധകമാണോ? മാതാപിതാക്കളിൽ നിന്നും മക്കൾക്ക് അനന്തരാവകാശമായി ലഭിക്കുന്ന ഭൂമി, വീട് എന്നിവയ്ക്ക് മക്കൾ ഇൻകം ടാക്സ് നൽകേണ്ടതില്ല. അതിന് ഇൻകം ടാക്സ് ബാധകമല്ല. അതായത് പാരമ്പര്യമായി ലഭിക്കുന്ന സ്വത്തിന് ഇൻകം ടാക്സ് നൽകേണ്ടതില്ല എന്നർത്ഥം. എന്നാൽ പാരമ്പര്യമായി നിങ്ങൾക്ക് ലഭിച്ച സ്വത്ത് നിങ്ങൾ വിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് capital gains tax ബാധകമാണ്. ഉദാഹരണമായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പാരമ്പര്യമായി ലഭിച്ച വീട് അല്ലെങ്കിൽ വസ്തു നിങ്ങൾ വിൽക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിച്ച ശേഷം ഇരുപത്തിനാല് മാസങ്ങൾക്ക് മുൻപാണ് നിങ്ങൾ വിൽക്കുന്നതെങ്കിൽ അതിന് ഹ്രസ്വകാല മൂലധന നേട്ട നികുതിയാണ് ബാധകമായിട്ടുള്ളത്. മറിച്ച് ഇരുപത്തിനാല് മാസങ്ങൾക്ക് ശേഷമാണ് നിങ്ങളവ വിൽക്കുന്നതെങ്കിൽ അതിന് ദീർഘകാല മൂലധന നേട്ട നികുതി അഥവാ long term capital gains tax ആണ് നൽകേണ്ടത്. കുടുംബസ്വത്ത് മാതാപിതാക്കൾ വിറ്റ ശേഷം മക്കൾക്ക് അതിന്റെ തുക വീതം വെച്ച് നൽകുകയാണെന്ന് കരുതുക. എങ്കിൽ ആ തുകയ്ക്ക് മക്കൾ ഇൻകം ടാക്സ് നൽകേണ്ടതുണ്ടോ? ഇവിടെ കുടുംബസ്വത്ത് മാതാപിതാക്കളുടെ ആരുടെയെങ്കിലും ഒരാളുടെ പേരിലോ അല്ലെങ്കിൽ രണ്ടുപേരുടെയും പേരിലോ ആയിരിക്കാം. അവരുടെ പേരിലുള്ള വസ്തുക്കൾ അവർ തന്നെ വിറ്റ ശേഷം അതിൽ ലഭിക്കുന്ന തുകയെയാണ് മക്കൾക്ക് വീതം വെച്ച് നൽകുന്നത്. ഇവിടെ പ്രോപ്പർട്ടി വിൽക്കുന്നത് മാതാപിതാക്കളായതിനാൽ നികുതി ബാധ്യതയും അവർക്ക് തന്നെയാണ് വരുന്നത്. സ്വത്ത് വിറ്റ തുകയുടെ വിഹിതമാണ് മാതാപിതാക്കൾ മക്കൾക്ക് നൽകുന്നത്. അത് ഓരോരുത്തർക്കും ചിലപ്പോൾ പതിനഞ്ച് ലക്ഷമാകാം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം വീതമാകാം മക്കൾക്ക് ലഭിക്കുന്നത്. ഈ തുക മാതാപിതാക്കൾ മക്കൾക്ക് സമ്മാനമായോ അല്ലെങ്കിൽ പാരമ്പര്യ സ്വത്തിന്റെ ഭാഗമായിട്ടോ നൽകുന്നതാണ്. അതിനാൽ തന്നെ മക്കൾ ഈ തുകയ്ക്ക് ആദായ നികുതി നൽകേണ്ട ആവശ്യമില്ല. എന്നാൽ ഇങ്ങനെ ലഭിക്കുന്ന തുക നിങ്ങളുടെ ഇൻകം ടാക്സ് റിട്ടേണിൽ വെളിപ്പെടുത്തേണ്ടതുണ്ട് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഭൂമിയോ വീടോ ഒക്കെ വിൽക്കുമ്പോൾ ഉണ്ടാകുന്ന നികുതി ബാധ്യതയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.